Hello friends, Drive Easy ഡ്രൈവിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം വിദ്യ. നമ്മുടെ സ്റ്റേറ്റിൽ അതർ സ്റ്റേറ്റ് ലൈസൻസുമായിട്ട് നടക്കുന്ന ഒരുപാട് പേരെ കണ്ടുവരുന്നു. പ്രത്യേകിച്ച് ഇതാ ഈ ബുക്ക് ലൈസൻസ്. ഈ ബുക്ക് ലൈസൻസുമായിട്ട് നടക്കുമ്പോൾ അതെന്ന് ഇന്നത്തെ ജനറേഷനിൽ അധികം ആരും കണ്ടിട്ടില്ലാത്ത ഒരു ലൈസൻസ് ആണ് ഇത്. കണ്ടോ, നമ്മൾ ആദ്യത്തെ ഡ്രൈവിംഗ് ലൈസൻസ് എന്ന് പറയുമ്പോൾ ഇതുണ്ടോ, ഒരു A4 sheet പേപ്പറിലായിരുന്നു. അതിനുശേഷം വന്ന ലൈസൻസ് ആണ് ബുക്ക് ലൈസൻസ്, അതായത് പറ്റ് ബുക്ക് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നമ്മുടെ ഈ എനിക്ക് തോന്നുന്ന A4 ഷീറ്റിന്റെ ലൈസൻസ് ഏകദേശം ഈ റിന്യൂവലിന്റെ സമയമൊക്കെ കഴിഞ്ഞ് ഒത്തിരി പേരുടെ ലൈസൻസ് A4 sheet paper licence തീർന്നു. പക്ഷെ ബുക്ക് ലൈസൻസ് ഇപ്പോഴും, അതായത് റിന്യൂവലിന്റെ സമയം 2006, 2007 ആ ഒരു കാലഘട്ടങ്ങളിലൊക്കെ എടുത്ത ബുക്ക് ലൈസൻസ് ഇപ്പോഴും ബഹുഭൂരിപക്ഷം പേരും ഉപയോഗിച്ച് വരുന്നുണ്ട്. എന്നുവെച്ചാൽ നമ്മുടെ സ്റ്റേറ്റിൽ നിന്ന് അതർ സ്റ്റേറ്റിലേക്ക് ജോലിക്ക് പോയി നിൽക്കുന്ന, പ്രത്യേകിച്ച് നേഴ്സുമാരും അതുപോലെ തന്നെ ഗവൺമെന്റ് ജോലിയൊക്കെ ആയിട്ട് പോകുന്നവരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അവരൊക്കെ കയ്യിലെ ബഹുഭൂരിപക്ഷം പേരുടെ കയ്യിലും ഇപ്പോഴും ഈ ബുക്ക് ലൈസൻസ് ഉണ്ട്. അത് ഡാറ്റയിലാക്കുകയോ അല്ലെങ്കിൽ മാറ്റിയെടുക്കുകയോ ഇതുവരെ ആരും ചെയ്തിട്ടില്ല. അങ്ങനെ എനിക്ക് കിട്ടിയ ഒരു ലൈസൻസ് ആണ് ഈ ലൈസൻസ്. ഈ ലൈസൻസിനെ, ഇത് UP licence ആണ്. നമ്മൾ ഓൺലൈൻ വഴിയായിട്ട് UP RTOയുടെ കീഴിലേക്ക് ഒരു ആപ്ലിക്കേഷൻ എൻ്റർ ചെയ്തു. അത് എൻ്റർ ചെയ്ത ഫോമാട്ടോ ഇത്. ഇതുണ്ടോ, ഇത് ഇത്ര ക്ലിയർ ആയിട്ട് നമ്മൾ എൻ്റർ ചെയ്തായിരുന്നു. അത് ഒരാഴ്ചക്കകം തന്നെ അവരത് ഓൺലൈനിലാക്കി OTP മുഖേന. വെച്ചാൽ നമ്മൾ ആപ്ലിക്കേഷൻ എൻ്റർ ചെയ്യുമ്പോൾ നമ്മൾ കസ്റ്റമറുടെ മൊബൈൽ ഫോൺ വെക്കുന്നുണ്ട്. അപ്പോൾ ഒരാഴ്ചക്കകം OTP വന്നു. OTP വന്നതിന് ശേഷം അതപ്പോ നമുക്ക് ഏകദേശം മനസ്സിലായല്ലോ, അതായത് ബുക്ക് ലൈസൻസ് ഡാറ്റയിലാക്കി ആപ്ലിക്കേഷൻ എൻ്റർ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഈ ലൈസൻസ് വരുന്ന, അതായത് കസ്റ്റമർ ലൈസൻസ് വരുന്ന RTO നമ്മുടെ കോതമംഗലം RTO ആണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ആധാർ കാർഡ് വരുന്നതും കോതമംഗലം RTOയുടെ കീഴിലാണ്. അപ്പോ നമ്മൾ അത് എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ലൈസൻസ്, കാരണം ലൈസൻസ് നമ്പർ നമുക്ക് ഒരിക്കലും മാറ്റം വരുത്താൻ പറ്റില്ല. പകരം എന്തെങ്കിലും ചേഞ്ച് ചെയ്യാൻ, ഇപ്പം പ്രത്യേകിച്ച് പേരിനാണെങ്കിലും ഡേറ്റ് ഓഫ് ബർത്ത് അതുപോലെ അഡ്രസ് എന്തെങ്കിലുമൊക്കെ ചേഞ്ച് ചെയ്യാനുണ്ടാകും. പിന്നെ അതർ സ്റ്റേറ്റ് ആകുമ്പോൾ നമുക്ക് സ്റ്റേറ്റ് ചേഞ്ച് ചെയ്യാം. എന്നുവെച്ചാൽ ലൈസൻസ് നമ്പറിന് മാറ്റം വരില്ല, സ്റ്റേറ്റിന് മാറ്റം വരും. അപ്പോ ഇതുണ്ടോ, നമ്മള് കോതമംഗലം RTOയുടെ കീഴിൽ 400 റുപ്പീസ് ഫീസ് അടച്ച് ലൈസൻസിന്, അതായത് ചേഞ്ച് ഓഫ് അഡ്രസ്സിന്റെ ആപ്ലിക്കേഷൻ നമ്മൾ എൻ്റർ ചെയ്തു. ഒരാഴ്ച, എനിക്ക് തോന്നുന്നു കറക്റ്റ് ഒരാഴ്ചക്കകം കസ്റ്റമർക്ക്, അതായത് നമ്മുടെ ലൈസൻസ് ആപ്ലിക്കേഷൻ എൻ്റർ ചെയ്തേക്കുന്ന ഈ ഒരു പേപ്പർ ആപ്ലിക്കേഷൻ അത് കസ്റ്റമർക്ക് എന്താ പറയാ ലിങ്ക് ആയിട്ട്, എന്ന് വെച്ചാൽ നിങ്ങളുടെ ലൈസൻസ് അപ്രൂവ്ഡ് ആയി, ചേഞ്ച് ഓഫ് അഡ്രസ് ക്ലിയർ ആയി എന്ന് പറഞ്ഞ് ഒരു ലിങ്ക് വരും. ആ ലിങ്കിൽ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് നമ്മൾ ആ ലൈസൻസ് ഇതാ കണ്ടോ, അടിപൊളിയായിട്ട്, അടിപൊളി, അതായത് ഈ ബുക്ക് ലൈസൻസിൽ നിന്നും നമ്മൾ ഇത് കണ്ടോ അടിപൊളിയായിട്ട് PVC കാർഡാക്കി മാറ്റിയെടുത്തു. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു കേസാണ്. നവംബർ 1-ാം തീയതി തൊട്ട് 1-ാം തീയതിക്ക് ശേഷം നമ്മുടെ ഗവൺമെന്റിൽ നിന്ന് ഡ്രൈവിംഗ് ലൈസൻസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഏതൊരു ആപ്ലിക്കേഷൻ എൻറ്റർ ചെയ്താലും നമുക്ക് ലൈസൻസ് ഇപ്പൊ കയ്യിൽ കിട്ടില്ല. പകരം നമ്മളുടെ ഫോൺ നമ്പർ വെക്കുമ്പോൾ ഫോൺ നമ്പറിലേക്ക് OTP ആയിട്ടും അതുപോലെ ലിങ്ക് ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ ആ ലിങ്കിൽ കയറി നമ്മൾ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഒന്നെങ്കിൽ ഇപ്പൊ എല്ലാവർക്കും അറിയാവുന്ന കേസാണ്, ഡിജിറ്റൽ ആപ്പിൽ സൂക്ഷിക്കാനാണ് പറയുന്നത്. അല്ലെങ്കിൽ ഇതാണ്ടോ ഡിജിറ്റൽ ആപ്പിലും നമ്മൾ ഡൗൺലോഡ് ചെയ്തിടുക. അതിനുശേഷം ഇതുപോലെ ഒരു കോപ്പി എടുത്തിട്ട് കേട്ടോ നമുക്ക് അടിപൊളിയായിട്ട് എന്ത് ചെയ്യാം, ലൈസൻസ് ആക്കി മാറ്റിയെടുക്കാം. ഇതിപ്പോ നോക്കിക്കേ, അഡ്രസ് കോതമംഗലത്തിന്റെ കീഴിലാണെങ്കിലും അദ്ദേഹത്തിന്റെ ലൈസൻസ് നമ്പർ വരുന്നത് UP-യുടെ തന്നെയാണ്. അപ്പൊ ഇനി അതായത് റിന്യൂവലിനോ അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് വേറെ ഏതെങ്കിലും ലൈസൻസ് എടുക്കാൻ വേണ്ടിട്ട് ഇപ്പം 2ഉം 4ഉം ഉണ്ട്. ഇനിയിപ്പോ ഹെവി എന്തെങ്കിലും തന്നെ എടുക്കണമെങ്കിൽ അടിപൊളിയായിട്ട് എവിടെ എടുക്കാം, നമ്മുടെ സ്റ്റേറ്റിൽ എടുക്കാം. ഇതൊരു അതർ സ്റ്റേറ്റ് ലൈസൻസിന്റെ കാര്യമാട്ടോ ഞാനിപ്പോ പറഞ്ഞത്. പക്ഷെ നമ്മുടെ സ്വന്തം സ്റ്റേറ്റിൽ, അതായത് നമ്മുടെ സ്വന്തം കേരളത്തിൽ തന്നെ ഒത്തിരി മഹാന്മാർ ദാണ്ടോ ഈ ബുക്ക് ലൈസൻസ് ആയിട്ട് ഇപ്പോഴും നടക്കുന്നുണ്ട്. ഇതുണ്ടോ, ഇത് ഈ licence easy drive motor driving സ്കൂളിലേക്ക് വന്ന ഒരു ആപ്ലിക്കേഷൻ ആണ്. ഈ ആപ്ലിക്കേഷൻ ഇദ്ദേഹത്തിന് 2 വീലർ ലൈസൻസ് ഉണ്ട്, ഇദ്ദേഹത്തിന് 4 വീലർ ലൈസൻസ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മൾ ഇവിടെ ആവുമ്പോ ഓൺലൈൻ വഴി നമുക്ക് ആപ്ലിക്കേഷൻ എൻ്റർ ചെയ്യാൻ പറ്റില്ല. പകരം ഡാറ്റ ഫോം DL എന്ന് പറഞ്ഞ ആപ്ലിക്കേഷന്റെ ഒരു ഫോം ഉണ്ട്. ഇത് അക്ഷയ സെന്റർ വഴി നമുക്ക് കിട്ടും. ഇപ്പൊ ഈ ലൈസൻസ് നമ്മൾ എൻ്റർ ചെയ്യുന്നത് മൂവാറ്റുപുഴ RTOയുടെ കീഴിലാണ്. അപ്പൊ നമ്മുടെ RTO ഏതാണോ ആ RTOയുടെ കീഴിൽ നമ്മൾ ഈ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കണം. ഇത് ഫോം ഫില്ല് ചെയ്യാനായിട്ട് മെയിൻ ആയിട്ട് നമുക്ക് ആവശ്യമുള്ള കാര്യം ആധാർ കാർഡ് മസ്റ്റ് ആണ്. കാരണം പ്രസന്റും പെർമനന്റ് അഡ്രസ് ഇതിൽ ചോദിക്കുന്നുണ്ട്. പിന്നെ ഫോൺ നമ്പർ, പിന്നെ ഫോട്ടോ. ഇപ്പൊ നമുക്കറിയാലോ, ഞാൻ ഇതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ലൈസൻസുമായിട്ട് നമ്മൾ ഏതൊരു പേപ്പർ വർക്കിന് ഇറങ്ങുമ്പോഴും നമ്മുടെ ലേറ്റസ്റ്റ് ഫോട്ടോ ആയിരിക്കണം. പിന്നെ ഫോൺ നമ്പർ വെച്ച് ഇത് കണ്ടോ ഫില്ല് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതെനിക്കിപ്പോ 2 ദിവസത്തിനുള്ളിൽ തന്നെ കിട്ടി കേട്ടോ. കറക്റ്റ് 2 ദിവസത്തിനുള്ളിൽ തന്നെ എന്ത് ചെയ്തു, കറക്റ്റ് ആയിട്ട് ഇതുണ്ടോ ആപ്ലിക്കേഷൻ, അതായത് ബുക്ക് ലൈസൻസ്. അതായത് ഈ ബുക്ക് ലൈസൻസ് ഒന്നും ഓൺലൈനിൽ ഉണ്ടാവില്ല. അതിനുശേഷം എന്താണ് വളരെ ക്ലിയർ ആയിട്ട് ഓൺലൈനിലാക്കി. ഇനി നമ്മൾ ഇദ്ദേഹത്തിന്റെ, അതായത് 2 വീലർ ലൈസൻസിനോടൊപ്പം ഇനി നമുക്ക് സ്മൂത്ത് ആയിട്ട് എന്ത് ആഡ് ചെയ്യാം, കാർ ലൈസൻസിന് ആഡ് ചെയ്യാനുള്ള അപേക്ഷകൾ എൻറ്റർ ചെയ്യാൻ പറ്റും. ഇത്രയും കാര്യങ്ങൾ. അതായത് എനിക്ക് തോന്നുന്നത് ബഹുഭൂരിപക്ഷം പേരുടെ കയ്യിലും ഇപ്പോഴും ഈ ബുക്ക് ലൈസൻസ് ഉണ്ട്. അത് വളരെ ഈസി ആയിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനു മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ഒരു വീഡിയോയിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോ അതിൽ നമ്മൾ വിശദീകരിച്ച കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. പക്ഷെ എങ്കിലും ഇതുപോലത്തെ ലൈസൻസ് ഇപ്പൊ എന്റെ കയ്യിൽ ഒരു 3-4 എണ്ണമായിട്ട് വരുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നി ഇങ്ങനെ ഒരു വീഡിയോ നമുക്ക് ചെയ്തേക്കാം. ഇതുകൊണ്ട് എത്ര പേർക്ക് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. Then മാറ്റിയെടുക്കുന്നവരൊക്കെ ഈ വീഡിയോ കാണുകയാണെങ്കിൽ എനിക്ക് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പൊ ഇന്നത്തെ എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment. Video subscribe ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ലഭിക്കുന്നതിനായിട്ട് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക.